ക്രിസ്തീയ വിശ്വാസത്തിന്റെ എല്ലാം കേന്ദ്രബിന്ദുവായി നമ്മൾ കാണുന്നത് ക്രൂശിനെയാണ്, അല്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് അതിന് അത്രയധികം പ്രാധാന്യം? ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് ഈ വിശകലനത്തിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ആ വലിയ ചോദ്യം. ഒരു വശത്ത് തികച്ചും പരിശുദ്ധനായ ഒരു കുറവുമില്ലാത്ത ദൈവം, മറുവശത്ത് നമ്മളെപ്പോലെ തെറ്റുകൾ ചെയ്യുന്ന അപൂർണരായ മനുഷ്യർ. ഇവർ തമ്മിൽ എങ്ങനെയാണൊരു ബന്ധം സാധ്യമാവുക? ഈയൊരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ക്രൂശിന്റെ യഥാർത്ഥ പ്രാധാന്യം മനസ്സിലാവുന്നത്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം പ്രശ്നം എത്ര വലുതാണെന്ന് ശരിക്കും മനസ്സിലാക്കണം. ദൈവത്തിന്റെ ആ പരിശുദ്ധിയെ മനുഷ്യർ നേരിൽ കണ്ട ചില സന്ദർഭങ്ങളെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. അതൊരു സാധാരണ അനുഭവമായിരുന്നില്ല, മറിച്ച് താങ്ങാനാവാത്ത ഒന്നായിരുന്നു. ദാ നോക്കൂ, യെശയ്യാ പ്രവാചകനെ തന്നെ എടുക്കാം. അദ്ദേഹം ദൈവത്തെ കണ്ടപ്പോൾ പറഞ്ഞതെന്താണെന്നറിയാമോ? എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചുപോയി എന്ന്. അതായത് ദൈവത്തിന്റെ ആ പരിശുദ്ധിയുടെ മുന്നിൽ താൻ ഒന്നുമല്ല, താൻ ഇല്ലാതായിപ്പോയി എന്ന് അദ്ദേഹത്തിന് തോന്നി. അത്രയ്ക്ക് ഭയാനകമായിരുന്നു ആ അനുഭവം. ഇനിയിപ്പോ ദാനിയേലിന്റെ കാര്യം നോക്കിയാലോ? ഏകദേശം ഇതേ അനുഭവം തന്നെ. ദൈവം ഒരുപാട് സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ദാനിയേൽ. എന്നിട്ട് പോലും ആ ദൈവിക സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് നിൽക്കാനുള്ള ശക്തിയുണ്ടായിരുന്നില്ല. ശരീരം മുഴുവൻ തളർന്നുപോയി എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ആളെ നോക്കൂ. യേശുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന യോഹന്നാൻ. മഹത്വീകരിക്കപ്പെട്ട ക്രിസ്തുവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനു നിൽക്കാനായില്ല, മരിച്ചതുപോലെ കാൽക്കൽ വീണുപോയി. അപ്പോ യെശയ്യാവ്, ദാനിയേൽ, യോഹന്നാൻ ഇവർ മൂന്നുപേരും സാധാരണക്കാരല്ല. എന്നിട്ട് പോലും അവർക്ക് ദൈവത്തിന്റെ വിശുദ്ധിയുടെ മുന്നിൽ നിൽക്കാൻ പറ്റിയില്ല. ഇവിടെയാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ വലിയ വിടവ് നമ്മൾ കാണുന്നത്. അപ്പോ ഈ വിടവ് സ്വാഭാവികമായും നമ്മളെ മറ്റൊരു വിഷയത്തിലേക്ക് കൊണ്ടുവരും. അതാണ് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ദൈവത്തിന്റെ കോപം. ദൈവത്തിന്റെ കോപം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് നമ്മൾ ദേഷ്യപ്പെടുന്ന പോലെയുള്ളൊരു ചിത്രമായിരിക്കും, അല്ലേ? പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം. നോക്കൂ, ദൈവത്തിന്റെ കോപമെന്ന് പറയുന്നത് ഒരുതരം വികാരപ്രകടനമല്ല, അത് തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒന്നാണ്. അനീതി കാണുമ്പോൾ, പാപം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിശുദ്ധമായ പ്രതികരണമാണത്. പക്ഷേ മനുഷ്യരുടെ കോപമോ? അത് പലപ്പോഴും നമ്മുടെ ഈഗോയിൽ നിന്നോ അല്ലെങ്കിൽ വ്യക്തിപരമായ പകയിൽ നിന്നുമൊക്കെ വരുന്ന ഒന്നല്ലേ? ഈ വിശുദ്ധിയുടെ നിലവാരം എത്രത്തോളം കണിശമാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് മോശയുടെ കഥയിലേക്ക് വരാം. ഇതിലും നല്ലൊരു ഉദാഹരണം വേറെയില്ല. ആരായിരുന്നു മോശ? ബൈബിൾ പറയുന്നത് ഭൂമിയിലെ ഏറ്റവും സൗമ്യതയുള്ള മനുഷ്യൻ എന്നാണ്. ദൈവവുമായി മുഖാമുഖം സംസാരിച്ച വ്യക്തി, സ്വന്തം ജനത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ഒരാൾ. ഇതിലും നല്ലൊരു റെസ്യൂമെ വേറെ ആർക്കെങ്കിലും ഉണ്ടാകുമോ?
പക്ഷേ അങ്ങനെയുള്ള മോശയ്ക്ക് പോലും ഒരു നിമിഷം നിയന്ത്രണം വിട്ടു. ജനങ്ങളുടെ പെരുമാറ്റം കണ്ട് ദേഷ്യത്തിൽ ദൈവത്തിന്റെ ഒരു കൽപ്പന ലംഘിച്ചു. ഒരൊറ്റ തെറ്റ്. അതിന്റെ ഫലമെന്തായിരുന്നോ? വാഗ്ദത്ത നാട്ടിലേക്ക് കടക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് അദ്ദേഹം ദൈവത്തോട് കെഞ്ചി പറഞ്ഞിട്ടും കിട്ടിയ മറുപടി എന്താണെന്നോ? മതി, ഇനി ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിക്കരുത്. അതായിരുന്നു അവസാന വാക്ക്. മോശയ്ക്ക് വേണ്ടി പോലും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അതാണ് നിഷ്പക്ഷമായ ന്യായവിധി. ദൈവം ആളുടെ പേരോ പ്രശസ്തിയോ അല്ലെങ്കിൽ മുൻപ് ചെയ്ത നല്ല കാര്യങ്ങളോ നോക്കുന്നില്ല. നിയമം എല്ലാവർക്കും ഒന്നുതന്നെ. മോശയ്ക്കും അത് ബാധകമായിരുന്നു. ഇവിടെയാണ് ശരിക്കും കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. മോശയെപ്പോലെ ഒരാൾക്ക് പോലും ദൈവത്തിന്റെ നിലവാരത്തിലെത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തു ചെയ്യും? അതെ, മോശയ്ക്ക് പോലും പരാജയം പറ്റിയെങ്കിൽ നമ്മുടെയൊക്കെ പ്രവൃത്തികൾ കൊണ്ട് മാത്രം ആ വിടവ് നികത്താൻ സാധിക്കില്ല എന്ന് വ്യക്തമാണ്. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? അവിടെയാണ് ഒരു ദൈവികമായ പരിഹാരത്തിന്റെ ആവശ്യം വരുന്നത്. ഈ സ്ലൈഡ് ക്രൂശിന്റെ പ്രാധാന്യം വളരെ ലളിതമായി നമുക്ക് കാണിച്ചു തരുന്നു. ഒന്നാമതായി പ്രശ്നം: വിശുദ്ധനായ ദൈവത്തിന് പാപവുമായി ഒരു ബന്ധവും സാധ്യമല്ല. രണ്ടാമതായി ആവശ്യം: ദൈവത്തിന്റെ നീതി അനുസരിച്ച് പാപത്തിന് ശിക്ഷ കിട്ടിയേ തീരൂ. ഇവിടെയാണ് മൂന്നാമത്തെ കാര്യം, അതായത് പരിഹാരം വരുന്നത്. പാപമില്ലാത്ത ഒരാൾ, അതായത് ക്രിസ്തു, ആ ശിക്ഷ സ്വയം ഏറ്റെടുക്കുന്നു. ഇതിന്റെ ഫലമായി എന്ത് സംഭവിക്കുന്നു? ഒരേ സമയം ദൈവത്തിന്റെ നീതിയും നടപ്പായി, മനുഷ്യന് ദൈവവുമായി ഒന്നിക്കാനുള്ള വഴിയും തുറന്നുകിട്ടി. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് നോക്കാം. പത്രോസ് എഴുതിയ ഈ വാക്യം നമ്മെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവം പക്ഷപാതമില്ലാതെ ന്യായം വിധിക്കുന്ന ഒരു പിതാവാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം ഭയത്തോടെ കഴിയണം. ഇവിടെ പറയുന്ന ഭയം എന്ന് പറയുന്നത് പേടിച്ചു വിറക്കുന്നതല്ല, മറിച്ച് ദൈവത്തോടുള്ള ആഴമായ ആദരവും ബഹുമാനവുമാണ്.
അപ്പോ നമുക്ക് സ്വയം ചോദിക്കാവുന്നൊരു ചോദ്യത്തോടെ നിർത്താം. ദൈവത്തിന്റെ നിലവാരം അത്രയ്ക്ക് ഉയർന്നതാണെങ്കിൽ, അവിടത്തെ ന്യായവിധിയിലൊരു വിട്ടുവീഴ്ചയുമില്ലെങ്കിൽ, ആ ഒരു അറിവ് ഇന്ന് നമ്മൾ ജീവിക്കുന്ന രീതിയെ എങ്ങനെയാണ് മാറ്റേണ്ടത്? ഇതൊരു വലിയ ചോദ്യമാണ്, അല്ലേ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.